മൂന്ന് മണിയോടെ ഉണ്ടായ അപകടമാണ്. ഇപ്പോൾ സമയം അഞ്ചു മണി കഴിഞ്ഞ പതിനാറ് മിനിറ്റ് ആയിരിക്കുകയാണ്. ആ ഹിറ്റാച്ചിയിലുള്ളത് മനുഷ്യരാണ്. ആ മനുഷ്യരെ രക്ഷിക്കാനായിട്ട് ഒരു പ്രവർത്തനവും അവിടെ നടക്കുന്നില്ല. നോ കമന്റ്സ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന quarry ഉടമ, രണ്ട് മനുഷ്യരുടെ ജീവന് ഒരു വിലയുമില്ലാത്ത മട്ടിലുള്ള പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി ടി അജോമോൻ നമുക്കൊപ്പമുണ്ട്. ശ്രീ അജോമോൻ, താങ്കൾ കാണുന്നില്ലേ ഈ അപകടം?
ഞാൻ അങ്ങോട്ട് സ്ഥലത്തേക്ക് എത്തുന്നതേ ഉള്ളൂ. പക്ഷേ അവിടെ അറിയുന്നത് രണ്ടുപേരെ ഇപ്പോൾ അപകടത്തിലാണ്, ഹിറ്റാച്ചി ഉൾപ്പെടെ മണ്ണിനടിയിലാണെന്നാണ് അറിയുന്നത്. പക്ഷെ അവിടെ പിന്നെ ഈ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായ ഒരു സ്ഥിതിയിലാണ്. ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലാണെന്ന് ആണ് അവിടെ അറിയുന്നത്.
ഹിറ്റാച്ചി പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ് അജോമോൻ. രണ്ട് മനുഷ്യരാണ്, അവർ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്.
അതെ
ഹിറ്റാച്ചി ഓപ്പറേറ്ററും ഹെൽപ്പറുമാണ് എന്നതാണ് അവിടെ നിന്ന് കിട്ടുന്ന വിവരം.
അതെ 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 അധികാരികളെല്ലാം അവിടെ എത്തിയെങ്കിൽ പോലും അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് അവിടെ നിൽക്കുന്നത്. അല്ല, എത്രയും പെട്ടെന്ന് അതിനുള്ളൊരു നടപടി ഉണ്ടാകണമെന്നാണ് നമുക്കും അധികാരികളോട്.
അല്ല, ഇതുപോലെയുള്ള ഒരു സ്ഥലത്തൊക്കെ എങ്ങനെയാണ് ആ ഹിറ്റാച്ചി ഇറക്കുക, തൊഴിലാളികളെ നിർത്തുക? ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിന് പോലും ഇറങ്ങാൻ കഴിയുന്നില്ല എന്ന് ഫയർഫോഴ്സ് അടക്കം പറയുന്ന സാഹചര്യമാണല്ലോ. പിന്നെ എങ്ങനെയാണ് അവിടെ ഈ പാറ നീക്കം ചെയ്യാനായി ഹിറ്റാച്ചിയുമായി ആ ഓപ്പറേറ്ററും ഹെൽപ്പറും ഇറങ്ങിയത്? അവരെ നിർബന്ധിച്ചിറക്കിയതാണോ?
അതൊക്കെ ഇനി അതിന്റെ ഉടമസ്ഥനുമായി സംസാരിച്ചെങ്കിലേ നമുക്കതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ അറിയത്തുള്ളൂ. കാരണം അവിടെ ആ പ്രദേശത്ത് കുറേ നാളായിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മടയാണത്. പിന്നെ പ്രദേശവാസികൾക്കൊക്കെ അവിടുന്ന് അതിനെതിരെ പരാതികളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
പരാതികൾ ഉണ്ടായിരുന്നു പറയുന്നതല്ല, പരാതികൾ പഞ്ചായത്തിലടക്കം വന്നിട്ടുള്ളതാണ്.
ആണ്. അത് ഇത് അതിലൊരു വിശദ വിവരങ്ങൾ ഇനിയിപ്പോൾ പുറത്ത് വരേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഞങ്ങളെല്ലാം ഇവിടെ ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ എല്ലാവരും നിൽക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ. പ്രത്യേകിച്ച് രണ്ടുപേരെ ഒന്ന് പുറത്തെടുക്കാനുള്ള ഒരു എന്ത് സംവിധാനം ചെയ്യാനാണ്.
രണ്ട് മനുഷ്യർ രണ്ട് മനുഷ്യർ ആ പാറയ്ക്കടിയിൽ കിടക്കുകയാണ്.
അതെ
മൂന്ന് മണിക്ക് അവരുടെ തലയിലേക്ക് പാറ ഇടിഞ്ഞു വീണതാണ്.
അതെ അതെ
വീണ്ടും പാറ ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
അതെ അതെ
ഇത്രയും അപകടാവസ്ഥയിലുള്ള ഒരു സ്ഥലത്ത് ബാക്കി ഭാഗങ്ങളിലെയൊക്കെ ഖനനം അവിടെ നിർത്തിവെപ്പിച്ചതാണ്. ഇപ്പുറത്ത് ഈ അപകടാവസ്ഥയിലുള്ള ഭാഗത്ത് ഇങ്ങനെ ഖനനം നടത്തണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സ്വാധീനമുണ്ടെങ്കിലല്ലേ നടക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ്, എവിടെ നിന്നാണ് ഈ അനുമതികളൊക്കെ സമ്പാദിച്ചത് ശ്രീ അജോമോൻ?
അതിന്റെ അനുമതികളൊക്കെ സമ്പാദിച്ചത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ അതിന് വിശദമായ ഒരു അന്വേഷണം ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. വ്യക്തിപരമായ എൻ്റെ ആവശ്യം ഇതിന് ലൈസൻസുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഇടപെടലുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ അന്വേഷണ വിധേയമായി പുറത്തേക്ക് വരണം എന്ന് തന്നെയാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ അടിയന്തരമായി ഈ രണ്ട് മനുഷ്യജീവനുകൾ എങ്ങനെയാണ് അവരെ അവരെ രക്ഷപ്പെടാൻ സാധ്യത ഇല്ല. പക്ഷേ എങ്കിൽ പോലും അവരെ പുറത്തെടുക്കുകയും കൂടുതൽ അപകടം ഉണ്ടാകാതെ ആ പ്രദേശവാസികളെ അടക്കം രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, വളരെ നന്ദി ശ്രീ അജോമോൻ. താങ്കളുടെ റേഞ്ച് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ശബ്ദം വ്യക്തമാകുന്നില്ല. ഈ ക്വാറിക്ക് അനുമതി കിട്ടിയത് എങ്ങനെയാണെന്നതാണ് അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം. രണ്ട് മനുഷ്യർ അപകടാവസ്ഥയിലുള്ള, രക്ഷാപ്രവർത്തനം പോലും നടക്കാത്ത ഒരിടത്ത് രണ്ട് മനുഷ്യർ പാറയ്ക്കടിയിൽ കിടക്കുകയാണ്. ഒരു മണ്ണുമാന്തി യന്ത്രം പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്ന ഓപ്പറേറ്ററും ഹെൽപ്പറുമാണവർ. അവർ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്, കേരളത്തിലേക്ക് വന്ന അതിഥി തൊഴിലാളികളാണ്. അവർക്ക് ഒരു തൊഴിൽ കൊടുക്കുന്നു. ആ തൊഴിൽ അവരുടെ ജീവൻ എടുക്കുന്നത്ര അപകടമുള്ള ഒരു സ്ഥലത്ത് അവരെ ആ തൊഴിലിനായി നിയോഗിച്ച Quarry ഉടമ എന്തായാലും ഒന്നും മിണ്ടുന്നില്ല, നോ കമന്റ്സ്. പക്ഷേ അവിടെ കമന്റ് ചെയ്യാതിരിക്കാൻ നമുക്ക് കഴിയില്ല. ഒഡീഷ, ബീഹാർ സ്വദേശികളാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. ഫയർഫോഴ്സ് രക്ഷാപ്രവർത്തനത്തിലൂടെ പക്ഷേ പരിശീലനം ലഭിച്ച ഫയർഫോഴ്സ് ടീമിന് പോലും ഇറങ്ങാൻ കഴിയാത്ത തരത്തിൽ ദുഷ്കരമായ ഭാഗത്താണ് പയ്യനാമണ്ണിലെ ചെങ്കുളം Quarry പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. പ്രേക്ഷകർക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. നമ്മുടെ ക്യാമറയിൽ പ്രവീൺ പുരുഷോത്തമനും വാർത്താ സംഘവും ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. അപകടാവസ്ഥയിലായുള്ള ഒരു ഭാഗത്ത് പ്രവർത്തിക്കുന്ന ക്വാറിയാണിത്. ആ ക്വാറിയിൽ മേൽത്തട്ടിൽ നിന്നുള്ള വലിയ ഒരു പാറക്കഷണം ഇടിഞ്ഞു വീണ തൊഴിലാളികൾ അതിനടിയിൽ പെടുകയായിരുന്നു. മൂന്നാമത്തെ തട്ടിലാണ് ആ ഹിറ്റാച്ചി ഇപ്പോൾ കിടക്കുന്നത്. അതിന് മുകളിലുള്ള തട്ടിലെ വലിയ പാറയാണ് ഇടിഞ്ഞവിടെ വീണിരിക്കുന്നത്. ഹിറ്റാച്ചി ഏകദേശം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. അതിലുണ്ടായിരുന്ന മനുഷ്യർ അവർ ഏകദേശം രണ്ട് മണിക്കൂറിലധികം സമയമായി ആ ഹിറ്റാച്ചിയിൽ ഉണ്ടായിരുന്ന രണ്ട് മനുഷ്യരും ആ പാറയ്ക്കടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കുന്നില്ല എന്ന് ഫയർഫോഴ്സും വ്യക്തമാക്കുന്നു. എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം നടത്തുക? അവിടെ മുകളിൽ നിന്ന് വീണ്ടും വീണ്ടും പാറക്കഷ്ണങ്ങൾ അടർന്ന് വീണുകൊണ്ടേയിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നവർക്കും രക്ഷയില്ലാത്ത സാഹചര്യമാണ് അവിടെയുള്ളത്. ഒഡീഷ, ബീഹാർ സ്വദേശികളാണ്. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്ത് നടപടി ഉണ്ടാകും എന്നതുകൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. ജിയോളജി വകുപ്പ് അനുമതി കൊടുത്തതാണ് എന്ന് തഹസിൽദാർ പറയുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് ഫയർഫോഴ്സ് എത്തിയിട്ടും അവർക്കും അങ്ങോട്ട് ഇറങ്ങാൻ കഴിയാത്ത ഇത്രയും അപകടാവസ്ഥയിലായ ഒരു സ്ഥലത്ത് തൊഴിലാളികൾ എങ്ങനെ ഇറങ്ങി? എങ്ങനെ തൊഴിലാളികൾ അവിടെ പാറ നീക്കുന്ന പ്രവൃത്തികളിൽ ഏർപ്പെട്ടു? എത്ര തൊഴിലാളികളെ അവിടെ വിന്യസിച്ചു? ഈ ഖനനം എത്ര കാലമായി തുടരുന്നു? മറുഭാഗത്തുള്ള കൂടുതൽ സ്ഥലവും ഇതേ Quarry ഉടമ തന്നെ വാങ്ങിയിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയുകയാണ്. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരു പ്രദേശത്ത് മുഴുവൻ Quarry ഉണ്ടാക്കുന്നതിനായി, Quarry ബിസിനസ് നടത്തുന്നതിന് വേണ്ടി അനുമതികളെല്ലാം വേഗത്തിലെത്തുകയായിരുന്നു. പഞ്ചായത്തിന് മുന്നിൽ പരാതികൾ എത്തിയിരുന്നു. കഴിഞ്ഞ വർഷം പരാതികൾ എത്തിയിരുന്നു. അവിടെ ഭൂമി കുലുക്കത്തിനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങളടക്കം മുന്നിലേക്ക് വന്നതാണ്. നാട്ടുകാരുടെ ആശങ്കകൾ വന്നതാണ്. എന്നിട്ടും ഇവിടെ എങ്ങനെയാണ് ഈ ക്വാറിയുടെ പ്രവർത്തനം ഇന്ന് നടന്നത്? ആ തൊഴിലാളികൾ അപകടത്തിലേക്ക് പോയത് എങ്ങനെയാണ്? പ്രതിഷേധം നടന്ന സ്ഥലമാണ്. എന്നിട്ടും Quarry നിർബാധം പ്രവർത്തിപ്പിക്കാൻ ആ ഉടമയ്ക്ക് എങ്ങനെ കഴിഞ്ഞു? നാട്ടുകാരുടെ പ്രതിഷേധം അപ്പോൾ പഞ്ചായത്തും സർക്കാർ സംവിധാനങ്ങളുമൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയായിരുന്നു. രണ്ട് മനുഷ്യരുടെ ജീവനുള്ള വില പറയണം. അത്ര വലിയ ഉത്തരമാണ് ആ Quarry ഉടമ നൽകേണ്ടത്. അപ്പോഴും അയാൾ പറയുന്നു നോ കമന്റ്സ്.